നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്തായിരിക്കും എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടക്കൂറിലാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വയോട് ചേർന്നിട്ട് ആദിത്യനും ബുധനും അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമല്ല കാണുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിപ്പിക്കുകയും ഏഴര ശനീൻ്റേതായിരിക്കുന്ന ദോഷങ്ങൾ തരും, വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാൻ യോഗമുള്ള സമയമാണിതുകൊണ്ടൊക്കെ. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് തന്നെയാണ് യോഗം. കാരണം സർവാഭിഷ്ട സ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. അതേപോലെ കർമാധിപതിയാണ് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. രുചകായോഗത്തിൻ്റെതായിരിക്കുന്ന ഗുണമുണ്ട്. അപ്പോൾ രുചകായോഗം ഉള്ളത് കാരണം കൊണ്ട് തന്നെ ഉത്സാഹ ശൗര്യ ധനസാഹസവൻ പ്രസിദ്ധ ശ്രീമാൻ ഗണേശ വിജയി നൃപവല്ലവശ ഉത്സാഹം വർദ്ധിക്കുകയും ശൗര്യം വർദ്ധിക്കുകയും വളരെ ആക്റ്റീവായിട്ട് പ്രവൃത്തിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അത് കാരണം കൊണ്ട് തന്നെ കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണം തന്നെയാണ് കാണുന്നത്. എന്നാലും പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് തൊഴിലൊരു മുടക്കങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാലും അഞ്ചാം ഭാവാധിപതി ഏഴാം ഭാവത്തിൽ നിപുണായോഗം ചെയ്ത് നാലാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. നിവർത്തി സ്ഥാനാധിപത്ത് നാലാം ഭാവാധിപതി നിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു ഗുണം തന്നെയാണ്. കാരണം വെച്ചെന്നാൽ ഭവന സംബന്ധമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പുതിയ പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാലും മൂന്നാം ഭാവത്തിലാണ് വ്യാഴം. രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഇത്തിരി വ്യാഴപ്പിഴവിൻ്റെതായിരിക്കുന്ന പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവനവൻ്റെ ചില തീരുമാനങ്ങളൊക്കെ തെറ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ള രീതിയിലൊക്കെ അനുകൂലം തന്നെയാണ്. കാരണം പൂർവ്വപുണ്യ സ്ഥാനാധിപതിയായിരിക്കുന്ന ബുധൻ നിവർത്തി സ്ഥാനത്ത് നിൽക്കുക, സാമ്പ ധനാധിപത്യം വഹിച്ച്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണങ്ങളും നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ സംസാരം കൊണ്ട് എന്ന് പറയുമ്പോൾ എന്ത് പ്രവൃത്തി ചെയ്താലും ബിസിനസ്സുകാരെ സംബന്ധിച്ചോ മറ്റേ മറ്റ് ഉള്ളവരെ സംബന്ധിച്ചും സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടപ്പെടുന്നത് കാരണം അവരെ ആകർഷിക്കാൻ സംസാരം കൊണ്ട് സാധിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വർക്ക് കൂടുതൽ കിട്ടാനുള്ള യോഗം, ഇങ്ങനെ പല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ് യോഗമുള്ളത്. എന്തായാലും പത്തിൽ രാഹു നിൽക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്ക് മുടക്കം വരാനുള്ള യോഗമുള്ളത് കാരണം കൊണ്ട് തൊഴിലിൽ മുടക്കം ഇടയ്ക്ക് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ നാഗപൂജ പ്രത്യേകിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നാഗപൂജ ചെയ്യണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് കർമാഭിവൃദ്ധിക്ക് നല്ലതാണ്. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലും നെയ്വിളക്കം, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കണം. പിന്നെ നാലാം ഭാവത്തിൽ കേതുവാണ്. അത് കാരണം കൊണ്ട് വീട് വിട്ടു നിന്ന് തൊഴിലെടുക്കുന്നവർക്ക് കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. വീട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ടെൻഷൻ, ദേഷ്യം, സന്തോഷിക്കുമ്പോൾ ടെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്, യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.